രാവിലെ 8 മണി മുതൽ ഡോക്ടർ ദിൽറുബയുടെ സേവനം അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ കരുളായിൽ ആദ്യമായി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഗീതാഞ്ജലിയുടെ സേവനം ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ മറക്കണ്ട, ഫസ്റ്റ് കെയർ ക്ലിനിക്, കരുളായി മില്ലുംപടി.
മലച്ചി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ സമാപിച്ചു. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ പാലിയേറ്റീവ് സെന്റ് ജോർജ് സാന്ത്വനഹസ്തം മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കാമിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ കൊടിയേറ്റ് നടത്തിയതോടെയാണ് 2 ദിവസം നീണ്ടുനിന്ന ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് തുടക്കമായത്. തുടർന്ന് ചാത്തമുണ്ട കുരിശിടയിൽ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപോലിത്തയ്ക്ക് സ്വീകരണം നൽകി. സന്ധ്യാനമസ്കാരം, തുടർന്ന് പള്ളിയിലേക്ക് പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്വ്, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു. തിങ്കളാഴ്ച രാവിലെ 7-ന് പ്രഭാത നമസ്കാരം, 8-ന് മൂന്നിന്മേൽ കുർബാന, പെരുന്നാൾ സന്ദേശം എന്നിവയും നടന്നു. 10 മണിക്ക് കുരിശിടയിലേക്ക് പ്രദക്ഷിണം നടന്നു. പി.എസ്. തോമസ് പടിപ്പുരിക്കൽ, ബൈജു ജോർജ് താമരവേലിയിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.